ബോധി കലാ സാംസ്കാരിക സംഘടന സംഘടിപ്പിക്കുന്ന ഇരുപത്തിനാലാമത് സംസ്ഥാനതല പ്രൊഫഷണൽ നാടക മത്സരത്തിന് തുടക്കം. പ്രസിഡന്റ് ജോർജ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രശസ്ത സിനിമാ സീരിയൽ നടിയും ഗ്രന്ഥകർത്താവുമായിരുന്ന സജിത മഠത്തിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബോധി കലാ സാംസ്കാരിക സംഘടനയുടെ ഇരുപത്തിനാലാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരങ്ങൾക്ക് തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് കോതമംഗലം കലാ ഓഡിറ്റോറിയത്തിൽ നാടക മത്സരങ്ങൾ അരങ്ങേറുക. പ്രസിഡന്റ് ജോർജ് മാത്യുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഉദ്ഘാടന സമ്മേളനം പ്രശസ്ത സിനിമാ സീരിയൽ നടിയും ഗ്രന്ഥകർത്തിയുമായ സജിത മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മൾ പറയില്ലേ, പിന്നെ ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ട്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഉണ്ട്, അവരെല്ലാം സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈ ആർട്ടിസ്റ്റുകളും സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ തന്നെയാണ്. പക്ഷേ യാതൊരുവിധ സപ്പോർട്ട് സിസ്റ്റവും ഇല്ല. കോവിഡ് കാലത്ത് ഗവൺമെൻറ്റിൻ്റെ വക രണ്ട് ലക്ഷം രൂപയൊക്കെയോ ഒരു ചെറുതായിട്ട് ഫണ്ട് ചില സംഘങ്ങൾക്കൊക്കെ ലഭിച്ചിട്ടുണ്ട് എന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഗവൺമെൻറ്റിൻ്റെ കയ്യിലും ഫണ്ടില്ലാത്തത് കൊണ്ടായിരിക്കും യാതൊരുവിധ സപ്പോർട്ട് സിസ്റ്റവുമില്ല. പണ്ടത്തെ ജമീന്ദാരി സിസ്റ്റത്തിലൊക്കെ തന്നെ അങ്ങനെ ഒരു സപ്പോർട്ട് സിസ്റ്റമെങ്കിലും ഉണ്ടാവും, ഇപ്പം അതുപോലും ഇല്ലല്ലോ. അപ്പം ആകെയുള്ളത് ഇത്തരം എന്താ പറയുക അവസരങ്ങൾ മാത്രമാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത്.
തുടർന്ന് ഉദ്ഘാടന നാടകമായ കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം അരങ്ങേറി. ചടങ്ങിൽ ബോധി പ്രസിഡന്റ് ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സോനുകുമാർ, മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് എ ജി ജോർജ്, കലയുടെ secretary M S Eldhose, doctor Roy M George, programme committee convener Shijo George, P C Scaria തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടാം ദിനം നാടകകലയുടെ പെരുന്തച്ചൻ തോപ്പിൽ ഭാസിയെ അനുസ്മരിച്ചുള്ള പ്രഭാഷണം ബോബി പി കുര്യാക്കോസ് നിർവഹിക്കും. തുടർന്ന് ആറ് മുപ്പതിന് ആലപ്പുഴ സൂര്യകാന്തിയുടെ നാടകം കല്യാണം അരങ്ങേറും. ഇരുപത്തിയഞ്ച് തിങ്കൾ വൈകിട്ട് ആറ് മുപ്പതിന് അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരം അവതരിപ്പിക്കും. നവംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ച ആറ് മണിക്ക് ഡോക്ടർ സനീഷ് പി വി ഗാന്ധിജി അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് ആറ് മുപ്പതിന് പത്തനാപുരം ഗാന്ധിഭവന്റെ യാത്ര അവതരിപ്പിക്കും. ഇരുപത്തിയേഴാം തീയതി ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കും വേണ്ടിയുള്ള പ്രത്യേക നാടക പ്രദർശനമുണ്ടാകും. യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് ആറ് മുപ്പതിന് ബഷീറിന്റെ അനശ്വര കഥയുടെ നാടകാവിഷ്കാരമായ തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ട് കളിക്കാരന്റെ മകൾ അരങ്ങേറും. ഇരുപത്തിയെട്ടാം തീയതി വ്യാഴാഴ്ച ആറിന് കോഴിക്കോട് രംഗഭാഷയുടെ മിഠായി തെരുവ് അരങ്ങേറും. ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച ആറ് മണിക്കാണ് അവാർഡ് നൈറ്റ്. സമാപന സമ്മേളനത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി മുഖ്യാതിഥിയാകും. പ്രശസ്ത സംഗീതജ്ഞൻ എം കെ ശങ്കരൻ നമ്പൂതിരി അവാർഡ് വിതരണം നിർവഹിക്കും. ക്യാഷ് അവാർഡുകൾ യുവസംരംഭകൻ സമീർ പൂക്കിഴി വിതരണം ചെയ്യും. ചടങ്ങിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാവ് ആദർശ് സുകുമാരനെ ആദരിക്കും. തുടർന്ന് കടക്കാവൂർ എസ് എസ് നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ എഴുപത്തിയൊൻപത് ചിലർക്ക് ചിലത് പറയാനുണ്ട് എന്ന നാടകം അരങ്ങേറും. നൂറുകണക്കിന് നാടകാസ്വാദകരുടെ പങ്കാളിത്തത്തോടെ ഗ്യാലപ്പോൾ വഴി അവാർഡുകൾ തീരുമാനിക്കുന്ന നാടക നടന വിസ്മയം ഇരുപത്തിയൊൻപതിന് സമാപിക്കും. News desk K C V news.